ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? അപ്പോൾ ഞാൻ ഇന്ന് യൂറോപ്പിലെ അൽബേനിയ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അൽബേനിയയിലേക്ക് ഞാൻ ജോലിക്ക് വന്നതിന് ശേഷം അപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ നടന്നിട്ട് വേണം നമ്മുടെ കമ്പനിയിലേക്ക് എത്താൻ. അപ്പം നമ്മളിപ്പോൾ കമ്പനിയിലേക്ക് നടന്നു പോകുന്ന ഏരിയകളൊക്കെയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ വീതി കുറവായതുകൊണ്ട് റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് ഇത്രയും വീതിയുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലത്രയും വീതിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് രണ്ട് സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡിൽ നിറയെ വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റോട്ടിൽ കൂടെ നമ്മൾ നേരെ തന്നെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളെ വണ്ടി ഇടിക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ഒരു സൈഡിൽ ഒരു കുറച്ച് ഏരിയ ഞങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ എന്ത് ഈ ഏരിയ ഉണ്ടോ ഈ സൈഡിൽ, ആ ഏരിയയിലൂടെയാണ് കേട്ടോ നമ്മൾ നടന്നു പോകുന്നത്. ആ ഏരിയയിൽ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുള്ള സമയമാണ്. നല്ല മഞ്ഞ് വീഴ്ചയും സീറോ ഡിഗ്രി ടെമ്പറേച്ചറൊക്കെയാണ് ഇപ്പോഴത്തെ തണുപ്പ്. അപ്പോൾ കൂടുതലും ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ സ്വെറ്ററുകളും ജാക്കറ്റുകളൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നമ്മൾ നടന്നു പോകുന്ന വഴികളിൽ രണ്ട് സൈഡിൽ നമ്മൾ റോഡ് ക്ലോസ് ചെയ്ത് കടന്നു പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ സീബ്ര വരകൾ കാണുന്നതിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് പോകുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ നമ്മളെ കാണുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കും കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല. അവർ പാസ് ചെയ്ത് പോകും, നമ്മൾ കൈയൊക്കെ കാണിച്ചിട്ട് വേണം നമ്മൾ റോഡ് ക്ലോസ് ചെയ്ത് പോകാൻ. പക്ഷേ ഇതങ്ങനെയല്ല, രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ട് നമുക്ക് റോഡ് ക്ലോസ് ചെയ്ത് അപ്പുറം കടന്നു പോകാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം അൽബേനിയയുടെ ഈ വലിയ ഏരിയകളാണ് കേട്ടോ, സിറ്റി ഏരിയകളാണ്. പക്ഷേ ഇവിടെ തണുപ്പ് കാരണം രാവിലെ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ വരുന്ന സമയത്തൊന്നും ഒറ്റ ഷോപ്പുകൾ പോലും തുറക്കത്തില്ല. അതുപോലെ തന്നെ വൈകുന്നേരം ഞങ്ങൾ മൂന്നര ആകുമ്പോൾ നമ്മുടെ കമ്പനിയിലെ ജോലികളൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്തും ചില ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ടാവും, ചില ഷോപ്പുകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ തണുപ്പായതുകൊണ്ട് അധികം പേരൊന്നും അങ്ങനെ ഷോപ്പുകളൊന്നും തുറക്കത്തില്ല. ഇതാണ് നമ്മുടെ ബസ്, നമ്മുടെ സാധാരണ ലൈൻ ബസ്സില്ലേ, ആ ബസ്സാണത്. ആ ലൈൻ ബസ്സായിട്ടല്ല, ടൂറിസ്റ്റ് ബസ് പോലത്തെ ബസ്സുകളാണ് കേട്ടോ ഇവിടുത്തെ ബസ്സുകളൊക്കെ. അപ്പോൾ ഇതുണ്ട് ഒരു ഇവിടെ ഏറ്റവും കൂടുതൽ ഷൂസിൻ്റെയും അതുപോലെ തന്നെ കോട്ടിൻ്റെയും ഒക്കെ ഷോപ്പുകളാണ് കൂടുതലും. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് തണുപ്പായതുകൊണ്ട് സ്വെറ്ററും ജാക്കറ്റും ഒക്കെയാണല്ലോ. അപ്പോൾ പിന്നെ കൂടുതൽ ഷൂ ഒക്കെയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഒത്തിരി റേറ്റ് ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ പോകുന്നവരും വരുന്നവരൊക്കെയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്നര മണി ടൈമായി കേട്ടോ. ഈ ടൈമിൽ പോലും പകുതി ഷോപ്പുകൾ തുറന്നിട്ടില്ല. ഇത് നമ്മുടെ നാട്ടിലെ പോലെ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള ഷോപ്പുകളൊക്കെയാണ്. അതുപോലെ തന്നെ കോഫി ഷോപ്പ്, എല്ലാം എല്ലാ ഷോപ്പുകളും അവൈലബിളാണ്. ഇതുണ്ട്, റോഡ് ക്ലോസ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് രണ്ട് സൈഡിലെ വണ്ടികൾ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, ഫിഷ് മാർക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾ മാർക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ വെജിറ്റബിൾ മാർക്കറ്റ് ഫിഷ് മാർക്കറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ടോ. ഫിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, നല്ല ഫ്രഷായിട്ട് പിടയ്ക്കുന്ന മീനുകളെയാണ് നമുക്ക് അവർ ക്ലീനാക്കി തരുന്നത് കേട്ടോ. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഫ്രഷായിട്ടുള്ള മീനെ നമുക്ക് ക്ലീനാക്കി തരും. അതുപോലെ തന്നെ ഇതുണ്ടോ, ജാക്കറ്റൊക്കെ കിടക്കുന്ന എന്തോരമാണ്, കാരണം അതുമാതിരി തണുപ്പാണിപ്പോൾ ഇവിടെ. ഇപ്പോൾ ഈ തണുപ്പത്ത് കുറച്ച് ഷോപ്പുകളിലൊക്കെ ഓപ്പൺ ആവും. പിന്നെ ഒരു മാക്സിമം മൂന്നര വരെ നാല് മണി വരെയൊക്കെ എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോഴേക്കും അവർ ക്ലോസ് ചെയ്യും, തണുപ്പ് കൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ വിൻ്റർ സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നെക്സ്റ്റ് മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് വിൻ്റർ മാറിയിട്ട് നല്ല ചൂട് സമയം വരും. അപ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ടു ഡിഗ്രിയിലൊക്കെ നല്ല ചൂടാവും. അപ്പോഴേക്കും ഇത് ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഇത് ഈ ഒത്തിരി അടഞ്ഞു കിടക്കുന്ന ഷോപ്പുകളൊക്കെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജ്യൂസ്, ബേക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആകുക എന്ന് പറയുന്നത് മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം കുറച്ച് നമ്മളെ ജാക്കറ്റും ഷൂസും അങ്ങനെയുള്ള കടകളൊക്കെയാണ് കൂടുതലും ഓപ്പണിങ് ആവുന്നത്. അപ്പോൾ കൂടുതലും ജോലി സാധ്യതകളുള്ള സമയം എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിൽ മാസമാണ്. ആ സമയത്ത് നമ്മുടെ അൽബേനിയ എന്ന് പറയുന്ന രാജ്യത്ത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ഏരിയ, ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോഴേക്ക് നമ്മുടെ ഈ പറയുന്ന ഈ അൽബേനിയയിൽ ഒരുപാട് ഫ്രൂട്ട്സ് പാക്കിങ്, അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഫ്രൂട്ട്സ് ഐറ്റംസ് കൂടുതലുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് നമ്മുടെ ഇതെല്ലാം ഓപ്പണിങ് ആവുക, ജോലി സാധ്യതകൾ കൂടുതലൊക്കെ ഉള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.